നമുക്ക് സ്വാഗതം ചെയ്യാം. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ എന്ന ഗാനം, ഇനി വരും തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന ഗാനം, കുട്ട കുട്ട കരയല്ല കുട്ട എന്ന ഗാനം യൂട്യൂബിലൂടെ നമ്മളിലേക്ക് എത്തിച്ച, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റെടുത്ത അജഗജാന്തരം എന്ന സിനിമയിലെ ഓളുള്ളേരി ഓളുള്ളേരി എന്ന പാട്ട് നമുക്ക് സമ്മാനിച്ച നാടൻ പാട്ടിന്റെ കൂട്ടുകാരി, കേരള ഫോക്ലോർ അക്കാദമി എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗം കൂടിയായ നാടൻ പാട്ടിന്റെ കൂട്ടുകാരി, ചാലക്കുടിയുടെ പെൺമണി പ്രസീത ചാലക്കുടി.
നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. കൈ പൊക്കി ഒരു കൈയടി തന്നെ എല്ലാവരും ചേർന്നിട്ട് പ്ലീസ് കൈ ഒന്ന് പൊക്കി കൈയടിച്ചേ. ഇവിടെ വയലാർ സാംസ്കാരിക വേദി ചെണ്ടപ്പുറത്ത് കോലിടുണ്ടെങ്കിൽ അവിടെ പ്രസീത ചാലക്കുടിക്ക് ഒരു സ്ഥാനമുണ്ടാകാറുണ്ട്. ഇപ്രാവശ്യവും നമ്മുടെ രാമചന്ദ്രൻ സാറും കൂട്ടാളികളും ഞങ്ങളെ മറന്നില്ല. ഒരിക്കൽ കൂടി വാരിപ്പിടിച്ച് വാരിപ്പിടിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് പൊക്കോട്ടെ. അടിക്കൈ. ഒന്ന് കൈയടിച്ചു കൂടിയേ സൈഡ്. ആ നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. ഒറ്റ കൈ പൊക്കേ, ഒറ്റ കൈ പൊക്കേ, വീശിയ. ആ, ആ, ആ സൈഡ്.